നമസ്കാരം, സഭാ വാർത്തകളിലേക്ക് സ്വാഗതം. വായിക്കുന്നത് സെവൻ ഡിക്ക് വേണ്ടി ആഞ്ചലോ ജോജോ. പ്രധാന വാർത്തകൾ. നൈതികമല്ലാത്ത നിയന്ത്രണങ്ങൾ, ക്രൈസ്തവ സഭകളുടെ രാഷ്ട്രീയം, ഫാദർ സ്റ്റാൻ സ്വാമിയുടെ കസ്റ്റഡി സഭയ്ക്കു നൽകുന്ന പാഠം, മൊസാംബിക്കിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിക്കുന്നു. വാർത്തകൾ വിശദമായി. നൈതികമല്ലാത്ത നിയന്ത്രണങ്ങൾ. സൈബർ ആക്രമണങ്ങൾ തടയാൻ പോലീസ് നിയമത്തിലെ നൂറ്റി പതിനെട്ട് എ വകുപ്പ് ചേർത്ത് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി ശ്രമത്തിൽ നിന്നും ജനാധിപത്യ വിശ്വാസികളുടെ ശക്തമായ ജനകീയ പ്രതിരോധത്തിന്റെ നടുവിൽ സർക്കാർ പിന്മാറി. ഭീഷണിപ്പെടുത്തുന്നതോ അധിക്ഷേപിക്കുന്നതോ അപമാനപരമായതോ അപകീർത്തിപരമായതോ ആയ ഏതെങ്കിലും കാര്യം നിർമ്മിക്കുകയോ പ്രകടിപ്പിക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നതിനുള്ള ശിക്ഷയായിരുന്നു ഭേദഗതിയിലെ പ്രധാന സൂചന. ക്രൈസ്തവ സഭകളുടെ രാഷ്ട്രീയം. ക്രൈസ്തവ സഭകൾക്ക് സ്വന്തമായി രാഷ്ട്രീയമോ രാഷ്ട്രീയ കക്ഷിയോ ആവശ്യമാണെന്ന് തോന്നുന്നില്ല. കാരണം സഭാംഗങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും അംഗങ്ങളായിട്ടുള്ളത് എന്നത് തന്നെ. ഫാദർ സ്റ്റാൻ സ്വാമിയുടെ കസ്റ്റഡി സഭയ്ക്ക് നൽകുന്ന പാഠം. ഒന്ന്, കേന്ദ്രഭരണത്തെയും ഭരണകക്ഷിയെയും വിമർശിക്കുന്നവരുടെ മേൽ രാജ്യദ്രോഹ കുറ്റം ചുമക്കുന്നത്. രണ്ട്, ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് ഭീഷണി. മൂന്ന്, മിഷണറിമാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ. നാല്, ജനാധിപത്യത്തിനു നിരക്കാത്ത നിയമനിർമ്മാണ രീതികൾ. ജനങ്ങൾ ചെയ്യേണ്ടത്: ഭരണഘടനയെ പറ്റിയും അതിന്റെ ആദർശങ്ങളെ പറ്റിയും ജനങ്ങൾക്ക് നല്ല അറിവും അവബോധവും ഉണ്ടാകേണ്ടതുണ്ട്. ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ പൗരന്മാരുടെ നിതാന്ത ജാഗ്രത വേണമെന്ന് രാഷ്ട്രചിന്തകന്മാർ പറഞ്ഞിട്ടുണ്ട്. മൊസാംബിക്കിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിക്കുന്നു. ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിൽ ഇസ്ലാമ തീവ്രവാദികളുടെ ആക്രമ പരമ്പരകൾ പെരുകുന്നതിൽ യു എൻ മനുഷ്യാവകാശ കമ്മീഷണർ ഉത്കണ്ഠ രേഖപ്പെടുത്തി. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.